ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പരിപാടി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. സമയമുള്ളപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിൽ നിന്നെല്ലാം ഷൂട്ട് ചെയ്യുന്ന വീട് ഇടുന്ന് കാണുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്ന് കുറച്ച് താഴോട്ട് വന്നിട്ടാ ഇത് എടുക്കുന്നത്, കാരണം അലക്കുന്നുണ്ട്. അപ്പോൾ ആ സൗണ്ട് ശരിക്കിലേക്ക് വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ രണ്ട് ചെറുനാരങ്ങ നമുക്ക് വേണ്ട കേട്ടോ. അതിനെ കൊണ്ട് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ,
അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുക്കുന്നുണ്ട്. അതിന് നല്ല എരിവുള്ള മുളകാട്ടോ, അതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ കൊണ്ട് നല്ലൊരു അടിപൊളി ചെറുനാരങ്ങ കറി തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെറുനാരങ്ങ കഴുകിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ സാധനം മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം, ഇഞ്ചി ഒരു കഷ്ണം മതി കേട്ടോ ഇഞ്ചി. പിന്നെ ഇതാ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം വെല്ലം എടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ വേണ്ട, ചെറിയ കഷ്ണം മതി. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഇതാ ഉലുവ വറുത്ത് പൊടിച്ചെടുക്കണം, അത് നമുക്ക് എടുക്കാം. പിന്നെ ഇതാ പുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ച കുറച്ച് പുളി, രണ്ട് കറിവേപ്പില കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ചെറുനാരങ്ങ ഒന്ന് നല്ല അടിപൊളിയായിട്ട് ചെറുങ്ങനെ കുരുവും കളഞ്ഞ് മുറിച്ചിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചെറുനാരങ്ങ ഇവിടെ മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് എല്ലാം കൂടെ നന്നായിട്ട് പെരക്കി വെക്കുക. നല്ലോണം പെരക്കണം. എന്നിട്ട് എല്ലാം കൂടെ നല്ല സെറ്റാകണം. കാരണം നമ്മൾ ബാക്കിയൊക്കെ മുറിച്ചിട്ടെല്ലാം റെഡിയാക്കുമ്പോഴത്തേക്ക് നമുക്കിത് അവിടെ പിടിച്ചോളൂല്ലോ. അപ്പോൾ നമ്മുടെ ചട്ടിയിലേക്ക് നമ്മൾ കറിവേപ്പില ഈർന്നിടുക. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് വേണ്ടുന്ന ഇഞ്ചിയും പച്ചമുളകെല്ലാം മുറിച്ചിടാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പച്ചമുളക് മുറിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാനൊരു മുളകേ എടുത്തിട്ടുള്ളൂ. ഇതാ അത് വേഗം അതിലേക്ക് മുറിച്ചിടുക. ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. എൻ്റെ അമ്മയാട്ടോ എനിക്ക് ഈ ഒരു കറീനെ പറ്റി പറഞ്ഞു തന്നത്. നല്ല ടേസ്റ്റാണ്, നമുക്ക് ഒരുപാട് ചോറുണ്ണാൻ കഴിയും ഈ കറി കൊണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കണ്ടാ, ഞാൻ ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ, അത്രയേ വേണ്ടൂ ഇഞ്ചി. ചെറിയൊരു കഷ്ണം ഇഞ്ചി നമുക്കതിലേക്ക് മുറിച്ചിടാം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടാ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ ഇഞ്ചി മൊത്തം ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് വേണ്ടുന്ന വെളുത്തുള്ളി അരിഞ്ഞിടണം. അപ്പോൾ ഇത് അറിയാത്തവരെല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഒരിക്കൽ ഇതാക്കിയാൽ പിന്നെയും പിന്നെ ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇതാ നമ്മളിതൊക്കെ ഇതിൽ മുറിച്ചിട്ടു. അതായത് ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞിടണം കേട്ടോ. വെളുത്തുള്ളി അരിഞ്ഞിടണം. അപ്പോൾ വെളുത്തുള്ളി നമുക്ക് ഇതാ തോലൊളിച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടുക.
അപ്പോൾ ഇതാ നമ്മളെ കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇവിടെ അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിലേക്ക് എന്ത് ചെയ്യാം, ആദ്യം കാശ്മീരി മുളക് പൊടിയില്ല, എൻ്റെ സാധാ മറ്റേ എരിവുള്ള മുളക് പൊടി കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കാരണം അതിൽ മറ്റേതിൽ ഇട്ടതുകൊണ്ട് ഇതിൽ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നല്ല എരിവായി പോകും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ പിഴിഞ്ഞെടുത്തതാ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ കുറച്ച്. പിന്നെ നിങ്ങൾക്ക് എത്ര ചെറുനാരങ്ങ വേണ്ടിക്ക് എടുത്തിട്ട് ആക്കാം. ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടാണ് ആക്കിയത് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രസമാണ് ചോറിൻ്റെ അരിക്കൊക്കെ ഇട്ട്, നല്ല റേഷനരി ചോറൊക്കെ ആണെങ്കിൽ നല്ല ഞെരടി തിന്നാൽ നല്ല ടേസ്റ്റാണ്, നല്ലൊരു എരിവും പുളിയും ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചുകൂടെ പുളി മൊത്തം പിഴിഞ്ഞ് കുറച്ച് വെള്ളമാക്കിയിട്ട് തന്നെ ഞാൻ വെച്ച് ആക്കുന്നത്. കാരണം അത് മൊത്തം വറ്റി കുറുകി വരണം കണ്ടോ. ആ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ വെന്തിട്ടുണ്ടതാ. ഞാനപ്പോൾ ഏകദേശം ഇതാ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇപ്പം എന്താ ഞാൻ ഈ ഒരു അളവിലാട്ടോ വെള്ളമാക്കിയിട്ടുള്ളത്. ഒരുപാടൊന്നും വേണ്ട, കുറച്ചാക്കിയാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ചീനച്ചട്ടിയിൽ ആ ഉലുവ ഒന്ന് വറുത്തെടുക്കണം. ഇതാ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. നല്ലൊരു ബ്രൗൺ കളർ, ബ്ലാക്ക് കളർ, അതാ കണ്ടാ ഈ ഒരു പരുവത്തിൽ ഇത് വറുത്തെടുക്കുക. അപ്പോൾ വേഗം അത് നമുക്ക് പൊടിച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ച് നമ്മളെ കറി ഇതാ ഇവിടെ അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പതച്ചിട്ട് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഉലുവ പൊടിച്ചിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിതാ ഈ പൊടിക്കുന്നതിൽ ഉലുവ ഇട്ടിട്ട് നന്നായിട്ട് ഇതാ പൊടിച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടിയിട്ടാണ് അത് ഞാൻ പറഞ്ഞു തരാം. ഇതാണ്ടോ, അപ്പോൾ ഞാനിത് പൊടിച്ചെടുക്കുന്നുണ്ട് കണ്ടാ. ഈ ഒരു പരുവത്തിൽ ഇത് പൊടിച്ചിട്ട് മാറ്റി അവിടെ വെക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ കറി എന്തായി നോക്കാം. ഇതാ അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഇതാ കണ്ടാ പതച്ച് കുറേ വറ്റി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യണം, നമ്മൾ ഈ പെരക്കി വെച്ച നാരങ്ങേൻ്റെ ഇത് ഇട്ട് കൊടുക്കുക. നാരങ്ങ ഇട്ട് കൊടുക്കുക കണ്ടാ. അപ്പോൾ ഇത് ഒരുപാടൊന്നും പതക്കണ്ട കേട്ടോ, ചെറിയൊരു തെളിയേ വരണ്ടു. അപ്പോഴത്തേക്കും നമുക്കിത് വാങ്ങി വെക്കാം, അല്ലെങ്കിൽ ഇത് കയക്കും കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് ഞാൻ കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇത് പതച്ചിനില്ല, ഇത് പതക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാനിതാ ഒരു ചെറിയൊരു കഷ്ണം ബെല്ലം അതിലേക്ക് ചുരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് എന്ന് വെച്ചാൽ ചെറിയൊരു കയപ്പുണ്ടാവും, കയപ്പും പിന്നെ എരിവും പുളിയും മധുരമൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങ ഇവിടെ പതച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇവിടുന്ന് വാങ്ങാം കേട്ടോ. ഒരുപാട് പതച്ചാൽ കയക്കും, അതുകൊണ്ട് അധികം പതക്കണ്ട. ഇതാ ഈ ഒരു പത വന്നപാട് അത് വാങ്ങിയിട്ട് മാറ്റി അവിടെ വെക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉണക്കമുളക് ഉള്ളവർക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കടു മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കടു ഒന്ന് ചൂടായി പൊട്ടി ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യണം, അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിതാ കടുവൊക്കെ പൊട്ടി നല്ല ഇതാ മൊരിഞ്ഞ് വരുന്നുണ്ട്. കറിവേപ്പിലൊക്കെ കണ്ടോ ഒരു ഇത് വരുമ്പോൾ ഇതാ നമ്മുടെ ഈ കറിയിലേക്ക് അത് ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതാട്ടാ നമ്മുടെ വറവ് കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനിയാണ് നമ്മുടെ ഉലുവ. നമ്മൾ ഉലുവ നേരത്തെ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ നമ്മളെ കറി ഇതവിടെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് ഇളക്കി അടച്ച് വെച്ചാൽ മതി. നമ്മളെ കറി അടിപൊളിയാട്ടോ. പിന്നെ നാളെയാണെങ്കിൽ അത് കൂട്ടുന്നെങ്കിൽ അടിപൊളി, കാരണം എല്ലാം നല്ല പാകത്തിന് പിടിച്ച് സെറ്റായിട്ടുണ്ടാവും. ഇന്നും കൂട്ടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല എരിവും പുളിയും ഒക്കെ ആയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യും, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കല്ലേ. സമയമുള്ളപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടാ. ടാറ്റാ.